നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി പതിനെട്ട് വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara.
രണ്ടായിരത്തി ഇരുപത്തിനാല് മുകുന്ദരാജ സ്മൃതി പുരസ്കാരവും മുകുന്ദരാജ യുവ പുരസ്കാരവും പ്രഖ്യാപിച്ചു. ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി അമ്പലപ്പുറത്ത് വെച്ച് നടക്കുന്ന മുകുന്ദരാജ സാംസ്കാരികോത്സവത്തിൽ ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച കഥകളി വേഷം ഗോപിയാശാൻ പുരസ്കാരം കൈമാറുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുകുന്ദരാജ സ്മൃതി പുരസ്കാരത്തിന് കലാമണ്ഡലം സരസ്വതി ടീച്ചർ അർഹയായി. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി ഫലകവുമാണ് അവാർഡ്. മുകുന്ദരാജ യുവ പുരസ്കാരത്തിന് കലാമണ്ഡലം മധു തിരഞ്ഞെടുക്കപ്പെട്ടു. അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയും പ്രശസ്തി ഫലകവുമാണ് award. V Murali, doctor Pradeep, Suresh Babu master എന്നിവർ അടങ്ങുന്ന സമിതിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. മുകുന്ദരാജ സാംസ്കാരികോത്സവം ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ അമ്പലപ്പുഴ സ്കൂളിൽ വെച്ച് നടക്കും. പരിപാടിയിൽ ആലത്തൂർ M P K Radhakrishnan, Vadakkanchery M L A Xavier Chittilappilly, Guruvayur Devaswom board chairman doctor V K Vijayan, Kalamandalam Gopi Asan, Kalamandalam Krishnakumar തുടങ്ങിയവർ പങ്കെടുക്കും. ഇരുപത്തിയൊന്നിന് തദ്ദേശീയരുടെ കലാപരിപാടികൾ, ഇരുപത്തിരണ്ടിന് ഇടയ്ക്ക അരങ്ങേറ്റം, കലാമണ്ഡലം മേജർ സെറ്റിന്റെ ചാക്യാർകൂത്ത്, ഇരുപത്തിമൂന്നിന് വജ്ര ജൂബിലി ഫെലോഷിപ്പ്, കലാകാരന്മാരുടെ അരങ്ങേറ്റം, പുരസ്കാര വിതരണം, റാസ ബീഗത്തിന്റെ ഗസൽ രാവ് എന്നിവ ഉണ്ടായിരിക്കും. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷനായ M R Anoop Kishore, Swapna Sasi, A M Jameel Abi, councillor Madhu Ambalapuram എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സാരസ്വത്തം എന്ന തൻ്റെ ആത്മകഥയിൽ കലയിലൂടെ അടയാളപ്പെടുത്തുന്ന ജീവിതത്തെ നമുക്ക് അടുത്തറിയാൻ സാധിക്കും. കലാമണ്ഡലം കൽപ്പിത സർവകലാശാല എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. മലയാളത്തിൻ്റെ കഥാസുഹൃതമായ എം ടി വാസുദേവൻ നായരുടെ സഹധർമ്മിണിയാണ് കലാമണ്ഡലം സരസ്വതി. ആയിരത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി ഫലവുമാണ് അവാർഡ്. മറ്റൊരു അവാർഡ് മുകുന്ദരാജ യുവ പുരസ്കാരം കലാമണ്ഡലം മധുവിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. മദ്ദളത്തിൽ കേളി സൗധങ്ങൾ തീർത്ത് യുവ വാദ്യ കലാകാരൻ പഞ്ചവാദ്യത്തിൻ്റെ ശബ്ദഗോപുരത്തിൽ തൻ്റേതായ ഇടം കണ്ടെത്തി നാടിൻ്റെ നാദവിസ്മയമായി വളരുകയാണ് കലാമണ്ഡലം മധു. എട്ടാം ക്ലാസ് മുതൽ കലാമണ്ഡലത്തിൽ പഠനം തുടങ്ങി ബിരുദം നേടുന്നതുവരെ പഠനം തുടർന്നു. കലാമണ്ഡലം നാരായണൻ, കലാമണ്ഡലം കുട്ടിനാരായണൻ, കലാമണ്ഡലം രാമദാസ് എന്നിവരുടെ മദ്ദളത്തിൽ ഗുരുക്കന്മാരായി ഭവിച്ചത്. ഗുരുകുല സമ്പ്രദായത്തിലൂടെ ചെർപ്പുളശ്ശേരി ശിവനാശാനിൽ നിന്നും മേളവൈദഗ്ധ്യത്തിന്റെ ഔന്നത്യം തേടി വജ്രജൂബിലി ഫെലോഷിപ്പ് അധ്യാപകനാണ് ഇപ്പോൾ.
Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.